നമസ്കാരം. ഒരുപക്ഷെ കോൺഗ്രസിനെ ഏറ്റവും അധികം പേടിപ്പിച്ചിട്ടുള്ളത് SP-യും BSP-യുമായിരിക്കാം. ആദ്യഘട്ടത്തിൽ ഈ പേടിയുമായി കോൺഗ്രസ് മുന്നോട്ട് പോയെങ്കിലും രണ്ടാം ഘട്ടത്തിൽ നല്ല ചുട്ട മറുപടി കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് സമാജ്വാദ് പാർട്ടിയും BSP-യും BJP Congress മുക്ത ഉത്തർപ്രദേശാണ് സ്വപ്നം കാണുന്നതെന്ന് വലിയ വായിൽ വീമ്പളിക്കിയപ്പോൾ കനത്ത രീതിയിലുള്ള ഒരു മറുപടി നൽകാൻ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ആരാണ് കോൺഗ്രസിനെ വേണ്ട എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആരാണ് കോൺഗ്രസിനെ സഖ്യത്തിൽ ചേർക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞത്, അവരിൽ നിന്ന് തന്നെ ഒരു വലിയ നേതൃത്വത്തെ ചാക്കിട്ട് പിടിച്ച് RAHULGANDHI സമാജ്വാദ് പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവിന് നല്ല മറുപടി കൊടുത്തിരുന്നു. ഈ മറുപടി ചിലപ്പോൾ BSPക്കും ലഭ്യമാകാനുള്ള സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ മുട്ടുകുത്തുന്നത്. രാഹുൽ ഗാന്ധിയുമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറാണെന്ന പുതിയ വാദവുമായിട്ടാണ് അഖിലേഷ് യാദവ് വന്നിട്ടുള്ളത്. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അടിസ്ഥാനപ്പെടുത്തിയാൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും കണ്ടുമുട്ടി പരസ്പരം ധാരണകൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഖിലേഷും രാഹുലും ഒന്നിച്ചാൽ അടുത്ത പടി എന്ന് പറയുന്നത് മായാവതിയെ ചാക്കിട്ട് പിടിക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിനോട് നോ പറഞ്ഞ് മാറി നിൽക്കുന്ന മായാവതി ചിലപ്പോൾ അഖിലേഷിന്റെയും രാഹുലിന്റെയും ഈ കൂട്ടുകെട്ടിന് മുന്നിൽ ഒന്നിക്കാനുള്ള സാധ്യതയും കാണുന്നു. മായാവതി മാറാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് 21 സീറ്റുകൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. 21 സീറ്റുകളിൽ നിന്ന് 15 സീറ്റായി കുറയ്ക്കാനും 15 സീറ്റുകൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുറയ്ക്കാനും RAHULGANDHI തയ്യാറായ സാഹചര്യത്തിൽ മായാവതിയും അഖിലേഷിനോടൊപ്പം കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിന്റെ താളുകളിൽ മായ്ക്കാൻ പറ്റാത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കണക്കിൽ വ്യക്തമാണ്, BJP മുക്ത ഭാരതം സ്വപ്നം കാണുന്നത് കോൺഗ്രസ് മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്ന BSPയും SPയും ഒക്കെ ഈ വിശ്വാസം അല്ലെങ്കിൽ ഈ വിചാരണയോടുകൂടി മുൻപോട്ട് പോകുമ്പോൾ കോൺഗ്രസിനെ സഖ്യത്തിലെടുത്താൽ മാത്രമേ അധികാരത്തിലെത്താൻ സാധിക്കുമെന്നുള്ള യഥാർത്ഥ വിശ്വാസം അഖിലേഷിനും മായാവതിക്കും കടന്നു വന്നാൽ ഉത്തർപ്രദേശിന്റെ ചരിത്രം തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഖിലേഷിന്റെ ഈ നീക്കുപോക്കിന് വലിയ പിന്തുണയാണ് കോൺഗ്രസ് നേതാവ് അർപ്പിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ നീക്കത്തിൽ നിന്ന് മാറി നിന്നാലും അഖിലേഷിന്റെ സ്വപ്നങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ ഒത്തുപിടിച്ച് കോൺഗ്രസുമായി സഹകരിച്ച് സഖ്യമുണ്ടാക്കി ഉത്തർപ്രദേശിൽ മഹാസഖ്യം രൂപീകരിച്ച് സീറ്റ് കൊയ്താൽ മാത്രമേ എല്ലാവരുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുകയുള്ളൂ. പക്ഷേ ഉത്തർപ്രദേശിൽ BJP Lok Sabha തിരഞ്ഞെടുപ്പിനിറങ്ങുന്നത് നെഞ്ചിടപ്പോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം 71 സീറ്റുകളിൽ നിന്ന് 20ലേക്ക് മടങ്ങുമെന്ന BJPയുടെ അകത്തുള്ള സർവേകൾ സൂചിപ്പിക്കുന്നത് BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് തിരിച്ചടി നൽകുമെന്നുള്ളതാണ്. News desk, Public Kerala.